ഇന്ന് ഒഴിവ് ദിവസമായതുകൊണ്ട് അച്ഛൻ മച്ചിന് മുകളിൽ തട്ടാൻ വേണ്ടി കയറി. ആ സമയം വീട്ടിൽ വരുത്തിയിട്ടുണ്ടായിരുന്ന എല്ലാ പത്രവും കൂടെ കൂട്ടിക്കെട്ടി അച്ഛനോട് പറയാണ്ട് വിറ്റ് പൈസയാക്കാം. ഇതെന്റെ ആദ്യത്തെ പരിപാടിയല്ല. +2 തൊട്ടേ വീട്ടുകാർ അറിയാണ്ട് ഇതുപോലത്തെ സാധനങ്ങൾ എടുത്ത് വിൽക്കും. അതുപോലെ തന്നെ അച്ഛമ്മയ്ക്ക് പെൻഷൻ പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ 100-ഓ 200-ഓ എടുക്കും. വീട്ടിലത്തെ ഷീറ്റ് അറിയാണ്ട് എടുത്തിട്ട് വിറ്റ് പൈസയാക്കും. എന്നിട്ട് സിനിമയ്ക്ക് പോകണ്ട. ഈ പത്രം കൊടുക്കാൻ വേണ്ടി വന്നത് നാട്ടിലത്തെ സന്തോഷേട്ടന്റെ കടയ്ക്കാണ്. അങ്ങനെ സന്തോഷേട്ടൻ തൂക്കിയെടുത്ത് ഉള്ളി വെച്ചിട്ട് ഒരു 150 രൂപ കൈക്ക് തന്നുട്ടാ. 8 കിലോ ഉണ്ടായിരുന്നു. ശേഷം എന്റെ വേറെ വണ്ടി എടുത്തപ്പോൾ കൂട്ടുകാരായിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. കയ്യിൽ വേറെ പൈസ ഉണ്ടെങ്കിലും ഇതുപോലത്തെ പൈസയ്ക്ക് ഹോട്ടലിലൊക്കെ പോയി കഴിക്കണതിന് സുഖം വേറെ തന്നെയാണ് കേട്ടാ. പണ്ട് തൊട്ടേ വീട്ടിൽ പോയതോ അച്ഛൻ നീ എന്തായാലും പത്രം വിറ്റ് പൈസ ആക്കിയില്ല, എന്തായാലും വീട്ടിലേക്ക് ചിക്കൻ നീ വൈകുന്നേരത്തേക്ക് വാങ്ങിച്ചിട്ട് മാത്രമേ. എങ്ങനെ പോയാലും പൈസ ചിലവ് എനിക്കല്ലേ എന്ന് പറഞ്ഞ് കുളിയും കഴിഞ്ഞ് എന്റെ ഫേവറേറ്റ് വണ്ടി എടുത്ത് പനിയനും കൂട്ടി ചിക്കൻ വാങ്ങാൻ പോവാണ്. വണ്ടി റിസർവ് ആയത് ഞാൻ മറന്നു. എന്നാലും എന്റെ വണ്ടി എന്നെ ചതിച്ചില്ല. കറക്റ്റ് പെട്രോൾ പമ്പ് വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടാ. അത് കഴിഞ്ഞത് നമ്മുടെ ഇക്കാന്റെ ഒരു കോഴിക്കട എത്തിയിട്ടുണ്ട് കേട്ടാ. ചിക്കന്റെ വില 106 രൂപ. 2.5 കിലോ ഉള്ള ഇവനെയാണ് നമ്മുടെ വീട്ടിലേക്ക് എടുക്കുന്നത് കേട്ടാ. അപ്പോഴേക്കും ഇവൻ എന്റെ അടുത്തേക്ക് വന്നിട്ട് എന്റെ മക്കൾക്ക് സുഖമല്ല അത്ര. ഇവന്റെ മക്കളെ ഞാൻ പണ്ട് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടാ, ഡോലുവിനെയും ബോലുവിനെയും. അത് കഴിഞ്ഞ് അനിയന് ജ്യൂസും പപ്സും വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. ആരെന്നെ കുറിച്ച് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും അവന്റെ എന്നെ കുറിച്ച് പൊക്കി പറയണമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അത് കഴിയുമ്പോഴേക്കും ചെറിയൊരു മഴ. ഞാനും അനിയനും നനയണ്ടെന്ന് പറഞ്ഞിട്ട് ATM-ന്റെ അവിടെ കയറി നിൽക്കുകയാണ്. ശേഷം സീറ്റൊക്കെ തുടച്ച് വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ മഴ പോയിട്ട് തിരിച്ച് വീട്ടിൽ പോകണ വഴിക്ക് അമ്മ വീട്ടിലേക്കും കയറാന്ന് പറഞ്ഞാൽ അമ്മ വീട്ടിൽ പോവാണ്. ഇതാ നാട്ടിലത്തെ പാത്രക്കാരൻ പോകണം. ശേഷം അമ്മ വീട് എത്തിയപ്പോൾ പഴകിയ മീൻകറി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതും കൂട്ടി കഴിക്കണം. പഴകിയ മീൻകറിക്ക് നല്ല ടേസ്റ്റാ. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ ചിക്കൻ വീട്ടിൽ കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിൽ പോയി ചിക്കൻ കൊടുക്കുമ്പോൾ വീടിന്റെ അവിടുത്തെ അനിയന്മാർ വീട്ടിലത്തെ വൈഫൈ വലിച്ചുകൊണ്ട് വീട്ടിലിരിക്കണം. അവന്റെ മൊബൈൽ നോക്കിയിട്ട് അച്ചമ്മ ഇരിക്കണം. അങ്ങനെ എന്റെ ഒരു ദിവസത്തിന്റെ പകുതിയായി. ഇനി വൈകുന്നേരത്തെ ചിക്കനും കഴിച്ച് കിടന്നുറങ്ങണം.